നടി പാർവ്വതിയും കൂട്ടാളികളും ജോലിക്കാരനെ മുറിയിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചു. മോഷണക്കുറ്റവും അടിയും. ഇപ്പോ കേസായി. മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതന്വേഷിക്കാൻ പോലീസുണ്ട്. ആ പണി ചെയ്തപ്പോ കേസായിരിക്കുകയാണ്. ജോലിക്കാരനെ മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചെന്ന പരാതിയിൽ നടി പാർവതി നായരുൾപ്പെടെ ആറാളുടെ പേരിൽ തമിഴ്നാട് പോലീസ് കേസെടുത്തു. സൈദാപ്പേട്ട് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് കേസ്. ചലച്ചിത്ര നിർമ്മാണ സ്ഥാപനത്തിലെ ജീവനക്കാരനും 27-കാരനുമായ പുതുക്കോട്ട സ്വദേശി സുഭാഷ് ചന്ദ്രബോസാണ് പരാതി നൽകിയത്. സ്ഥാപനത്തിന്റെ ഉടമകളിൽ ഒരാളായ പാർവതി നായരുടെ വീട്ടിലെ ജോലികളിലും സുഭാഷ് സഹായിയാകാറുണ്ടായിരുന്നു. ഈ സമയത്ത് വീട്ടിൽ മോഷണം നടന്നെന്നും സുഭാഷിനെ സംശയമുണ്ടെന്നും കാണിച്ച് പാർവതി നായർ പോലീസിൽ പരാതി നൽകിയിരുന്നു. സുഭാഷ് അറസ്റ്റിലായി. നടിയും സുഹൃത്തുക്കളും ചേർന്ന് തന്നെ വീട്ടിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചെന്നു കാണിച്ച് സുഭാഷും പരാതി നൽകിയെങ്കിലും പോലീസ് നടപടിയെടുത്തില്ല. ഇതേ തുടർന്നാണ് കോടതിയെ സമീപിച്ചത്. വീട്ടിൽ നിന്ന് 9 ലക്ഷം രൂപയും ഐഫോണും ലാപ്ടോപ്പും കാണാതായതിനെ തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയതെന്നും സുഭാഷിനെ മർദ്ദിച്ചിട്ടില്ലെന്നുമാണ് പാർവതി നായർ പറയുന്നത്. നടിയും സുഹൃത്തുക്കളായ ഇളങ്കോവൻ, സെന്തിൽ, അരുൾ, മുരുകൻ, അജിത് ഭാസ്കർ, രാജേഷ് തുടങ്ങിയവരും ചേർന്നാണ് മർദ്ദിച്ചതെന്നാണ് സുഭാഷിന്റെ പരാതിയിൽ പറയുന്നത്. എന്തായാലും കാത്തിരിക്കാം, കേസെന്താകും, ആർക്കു നീതി കിട്ടുമെന്നറിയാൻ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.